ഭാരതീയ ഹൈന്ദവ സംസ്കാരങ്ങളുടെ ചോദ്യോത്തരങ്ങളുമായാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. ചോദ്യങ്ങൾ റെഡിയാണ്, നമുക്കിനി ഉത്തരങ്ങൾ തേടി പോവാം. AmritaTV നിന്നാണ്. കുറച്ച് ചോദ്യങ്ങൾ
ഇവിടെ ഉള്ളതല്ല.
സമയമില്ല മോള്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ജോലിക്ക് പോവാ, തിരക്കുള്ളവരാണ് വിചാരിക്കരുത്.
അയ്യോ, എനിക്കറിയില്ല.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
എന്റെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിനകത്ത് ഉത്തരം പറയാൻ പറ്റുമോ നോക്കാം.
ഞാൻ ആദ്യമായിട്ട്
എളുപ്പമുള്ള ചോദ്യങ്ങളാ.
അറിയില്ല മോനെ, വേറെ ആരോടെങ്കിലും അയ്യോ, വേറെ ആരെങ്കിലും ഇച്ചിരി ഞാനും ഒക്കെ ഉള്ള ഒരാളുടെ മോനെ എനിക്കറിയാം.
അമ്മ പറഞ്ഞാൽ മതി. ആ, ദശാവതാരങ്ങൾ ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, എനിക്ക് വരാൻ പറ്റും.
തൽപരകശിയല്ല.
ഏത് ഭഗവാനെയാണ് ചന്ദ്രചൂഡൻ എന്ന് വിശേഷിപ്പിക്കുന്നത്?
ആ, എനിക്കറിയില്ല.
ചന്ദ്രചൂഡൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് ഭഗവാനെയാണ്?
സന്ധ്യ.
ചന്ദ്രചൂഡൻ.
അയ്യോ, എനിക്കറിയില്ല.
ഏത് ഭഗവാനെയാണ് ചന്ദ്രചൂഡൻ എന്ന് വിശേഷിപ്പിക്കുന്നത്?
അറിയില്ലല്ലോ.
ആ, ഏത് ഭഗവാനെയാണ് ചന്ദ്രചൂഡൻ എന്ന് വിശേഷിപ്പിക്കുന്നത്?
ശിവൻ.
ഏത് ഭഗവാനെയാണ് ചന്ദ്രചൂഡൻ എന്ന് വിശ- വിശേഷിപ്പിക്കുന്നത്?
ശിവനല്ലേ?
ചന്ദ്രചൂഡൻ.
ശിവനല്ലേ?
ചന്ദ്രചൂഡൻ ശിവൻ.
ചന്ദ്രചൂഡൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് ഭഗവാനെയാണ്?
ശിവഭഗവാന്.
ശിവൻ.
പരമേശ്വരൻ. ശിവൻ.
ശിവനെ ശിവനെ ശിവനെ
ശിവൻ. പരമശിവന്.
ശിവൻ.
ശിവക്ഷേത്രത്തിൽ ചുവന്ന പൂക്കളാണോ അതോ വെള്ള നിറത്തിലുള്ള പൂക്കളാണോ അർപ്പിക്കുന്നത്?
ചുമന്ന പൂക്കൾ.
കൂവളം.
രണ്ടും അർപ്പിക്കും തോന്നുന്നു.
വെള്ള.
ചുവന്ന നിറത്തിലുള്ള.
വെള്ള നിറത്തിലുള്ള പൂക്കൾ.
വെള്ളം വെള്ളം
വെള്ള.
വെള്ള നിറം.
ഒന്നീ വെള്ളയായിരിക്കും, അല്ലെ കോളത്തലയായിരിക്കും.
വെള്ള നിറത്തിലുള്ള പൂക്കൾ.
വെള്ള നിറത്തിലുള്ള.
വെള്ള.
ശിവക്ഷേത്രത്തിലെ മുഖ്യം വെള്ള വെള്ളയാണ്.
വെള്ള വെള്ള വെള്ള.
ഗണപതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം ഏതാണ്?
ഉണ്ണിയപ്പം അല്ലേ?
ഉണ്ണിയപ്പം.
വെള്ളമൈതയം.
ഗണപതിക്ക് ഏറ്റവും വിശിഷ്ട ഇത് ഗണപതിയുടെ കറുകയാണ്.
ഉണ്ണിയപ്പം. ഗണപതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗണപതി ഏഹ് മറ്റേ അപ്പമാണ്.
ഉണ്ണിയപ്പല്ലേ? ഗണപതിക്ക് പായസം.
ഉണ്ണിയപ്പം.
മോദകം.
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 നിവേദ്യോ? മോദകം.
വട നിവേദ്യമായി കൊടുക്കുന്നത് ഏത് ഭഗവാനാണ്?
ഗണപതിക്ക്.
വട വട നിവേദിക്കുന്നത് എനിക്കറിയില്ല.
വട വട ഗണപതിക്ക് കൊടുക്കുക.
വട ശ്രീ വിഘ്നേശ്വരൻ തന്നെയല്ലേ?
ഇവരൊന്ന് സഹായിച്ചൂടെ?
പിന്നെ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ ഞാൻ വെറുതെ ഇരിക്കായിരുന്നു. ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ.
കറക്റ്റായിട്ട് അറിയില്ല.
എന്താണ് വട? നമ്മുടെ ഈ ഇത് നമ്മുടെ അയ്യോ ഈ
മറ്റേ പദ്ധതിയില്ല, പദ്ധതി
ഓർമ്മയുണ്ട് ഇപ്പോൾ. വട നമ്മുടെ ഉം, ഗണ- ഗണപതി ഗണപതിക്കല്ല, ഗണപതി ഗണപതിയല്ല, മറ്റേ വട
hanuman.
hanuman
നിവേദ്യമായി കൊടുക്കുന്നത്
hanuman സ്വാമി.
hanuman.